പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണും കാതും എന്നറിയപ്പെടുന്ന Ajit Doval 1968 batch IPS ഉദ്യോഗസ്ഥനാണ്. 1945-ൽ ഉത്തരാഖണ്ഡിൽ ജനിച്ച അദ്ദേഹം സൈനിക ഉദ്യോഗസ്ഥർക്കുള്ള ധീരതയ്ക്കുള്ള പുരസ്കാരമായ കീർത്തിചക്ര മെറിറ്റോറിയസ് സർവീസ് ലഭിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. IB മേധാവിയായിരുന്ന ഡോവൽ 2014 മെയ് 31-നാണ് പ്രധാനമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്. 1972-ലാണ് അജിത് ഡോവൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ചേർന്നത്. തന്റെ 46 വർഷത്തെ സേവനത്തിൽ 7 വർഷം മാത്രമാണ് അദ്ദേഹം പോലീസ് യൂണിഫോം ധരിച്ചിട്ടുള്ളത്. ഔദ്യോഗിക സേവന കാലയളവിന്റെ ഭൂരിഭാഗവും രഹസ്യാന്വേഷണ ജോലിയായിരുന്നു അജിത് ഡോവൽ നിർവഹിച്ചിരുന്നത്. ഇന്ത്യയിൽ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തലവൻ കൂടിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ദേശീയ അന്തർദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക എന്നതാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ജോലി. 1998-ൽ രാജ്യത്ത് രണ്ടാം തവണ ആണവ പരീക്ഷണം നടത്തിയപ്പോഴാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന തസ്തിക ഇന്ത്യയിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ടത്. വ്യോമസേനയിലെയും നാവികസേനയിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി തന്ത്രങ്ങൾ ചർച്ച ചെയ്യുന്നതു മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓരോ നിമിഷവും ദേശീയ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങൾ നൽകുന്നതുവരെ നിരവധി കാര്യങ്ങൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിന്റെ നേതൃത്വത്തിലാണ് ഏകോപിപ്പിക്കപ്പെടുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് പ്രത്യാഘാതമായി ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് നേതൃത്വം നൽകിയതിലൂടെയാണ് അജിത് ഡോവൽ ഏറെ ജനപ്രിയനായി മാറിയത്. 2016 സെപ്റ്റംബറിൽ നടന്ന ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കും 2019 ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ അതിർത്തി കടന്ന് നടത്തിയ ബാലക്കോട്ട് വ്യോമാക്രമണവുമെല്ലാം ഡോവലിന്റെ മേൽനോട്ടത്തിലാണ് നടന്നത്. ഡോക്ലാം തർക്കം അവസാനിപ്പിക്കാനും വടക്ക് കിഴക്കൻ മേഖലയിലെ കലാപത്തെ നേരിടാൻ നിർണായക നടപടികൾ സ്വീകരിക്കാനും നേതൃത്വം വഹിച്ചതും അജിത് ഡോവൽ തന്നെയായിരുന്നു. 1968-ൽ IPS ഓഫീസറായി പോലീസ് ജീവിതം ആരംഭിച്ച ഡോവൽ മിസോറാമിലും പഞ്ചാബിലും വിമത വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. 1999-ൽ കാണ്ഡഹാറിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട IC 814-ൽ നിന്ന് യാത്രക്കാരെ മോചിപ്പിക്കുന്ന ദൗത്യത്തിൽ അദ്ദേഹം ഒരു പ്രധാന പങ്ക് വഹിച്ചു. 1971-നും 99-നുമിടയിൽ ഇന്ത്യൻ എയർലൈൻസ് വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്യപ്പെട്ട പല സംഭവങ്ങളിലും മോചനം സാധ്യമായത് ഡോവലിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെ ആയിരുന്നു. 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യാന്വേഷണ പ്രവർത്തകനായും അജിത് ഡോവൽ പ്രവർത്തിച്ചു. ഒരു വർഷം രഹസ്യ ഏജന്റായി സേവനമനുഷ്ഠിച്ച ശേഷം 6 വർഷത്തോളം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്തുകൊണ്ടാണ് ഡോവൽ പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നത്. 1984-ൽ ഖലിസ്ഥാനി തീവ്രവാദത്തെ തകർക്കാനുള്ള ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ രഹസ്യാന്വേഷണ വിവരശേഖരണത്തിലും ഡോവൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. 2009-ൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും വിരമിച്ച ശേഷം അജിത് ഡോവൽ വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ സ്ഥാപക ഡയറക്ടറായി ചുമതല നിർവഹിച്ചു വന്നിരുന്ന കാലഘട്ടത്തിലാണ് 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിൽ എത്തുന്നത്. മോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം അജിത് ഡോവൽ രാജ്യസുരക്ഷാ ചുമതലയിലേക്ക് തിരികെ പ്രവേശിച്ചു. 2014-ൽ ഇറാഖിലെ തിക്രിത്തിൽ ആശുപത്രിയിൽ കുടുങ്ങിയ 46 ഇന്ത്യൻ നഴ്സുമാരുടെ മോചനത്തിനായി നേതൃത്വം നൽകിയത് അജിത് ഡോവലിന്റെ പ്രാധാന്യം രാജ്യത്തിന് കാണിച്ചു തന്ന സംഭവമായിരുന്നു. പിന്നീട് മ്യാൻമാറിൽ പ്രവർത്തിച്ചു വന്നിരുന്ന National Socialist Council of Nagaland തീവ്രവാദികൾക്കെതിരെ army chief general Dalbir Singh സുഹാഗിനൊപ്പം മ്യാൻമറിൽ നടത്തിയ വിജയകരമായ സൈനിക നടപടിക്കും ഡോവൽ നേതൃത്വം നൽകി. 2019-ൽ ഡോവലിനെ 5 വർഷത്തേക്ക് കൂടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി വീണ്ടും നിയമിച്ചു. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ ക്യാബിനറ്റ് റാങ്ക് നൽകിക്കൊണ്ടാണ് ഡോവലിനെ പ്രധാനമന്ത്രി തന്റെ വലം കൈയായി ചേർത്ത് നിർത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി അജിത് ഡോവൽ അല്ലാതെ മറ്റൊരു പേരും ചിന്തിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒന്നും അവസാനിച്ചിട്ടില്ല, കളികൾ ഇനിയും ബാക്കിയുണ്ട്. ഇതുതന്നെയാണ് ഡോവലിന്റെ പുനർനിയമനത്തിലൂടെ Modi ലോകത്തിനു മുൻപിൽ വ്യക്തമാക്കുന്നത്. News desk, one nation media.